ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത ഭയങ്കര സന്തോഷത്തിൽ വീട്ടിലൊക്കെ വിളിക്കുകയാട്ടോ. നമ്മുടെ ചിപ്പിയുടെ പേരിലൊരു പൂജയുണ്ട്. അത് ഇവിടുത്തെ ആചാരപ്രകാരമല്ല, തഞ്ചാവൂർ ആചാരപ്രകാരം നടത്തുന്ന ഒരു പൂജയാണെന്ന് പറയുമ്പോൾ പ്രിയാമണി മാഷൊക്കെ പറഞ്ഞത് നല്ല കാര്യമാണ് മോളെ. കാരണം ചിപ്പി എന്ന് പറഞ്ഞാൽ കുട്ടി ഈ പ്രായത്തിൻ്റെയൊക്കെ എന്തുമാത്രം വേദനകൾ അനുഭവിച്ചു. സാധാരണ കുട്ടികളെ പോലെയല്ല, അവൾക്ക് കുറച്ച് മനസ്സിനെ കട്ടിയുള്ളതുകൊണ്ട് അവളിങ്ങനെ പിടിച്ചു നിൽക്കണത്. അല്ലെങ്കിൽ എന്തുമാത്രം വേദന ആ കുട്ടിക്ക് സഹിക്കണത്. അതുകൊണ്ട് അവളുടെ പേര് പൂജയൊക്കെ നടത്തണം, നല്ല കാര്യമാണ്. ആ അധികം ആരെയൊന്നും വിളിക്കണില്ല അമ്മേ, ആകെ നിങ്ങൾ മാത്രമേ വിളിക്കുന്നുള്ളൂ, വേറെ ആരും ഇല്ല. പിന്നെ വിനോദുണ്ട്, നിങ്ങളെല്ലാവരും അത്രയും പേരുള്ളൂ എന്ന് പറയാണ്. ശരി, ഞങ്ങൾ രാവിലെ തന്നെ വന്നോളാം മോളെ, എന്തായാലും പുതിയ ഫ്ലാറ്റ് എടുത്തിട്ട് ആദ്യത്തെ പൂജയല്ലേ, ഞങ്ങൾ എന്തായാലും വരുമെന്ന് പറയാണ്. അങ്ങനെ ഇഷിത സന്തോഷത്തോടു കൂടി തന്നെ തിരിച്ച് ഫ്ലാറ്റിലേക്ക് വരുമ്പോൾ നമ്മുടെ സ്വപ്നയില് ചോദിക്കുന്നുണ്ട്, മോളെ അവിടെയൊക്കെ വിളിച്ചു, പ്രിയാമണിനെ മാഷിനെയൊക്കെ വിളിച്ചു? വിളിച്ചു അമ്മയെന്ന് പറയാണ്. ഹാവു സമാധാനെ, അപ്പൊ നാളെ ഊണും കാര്യങ്ങളൊക്കെ ഇവിടെയാട്ടോ മോളെ, നീ കൂടി ഹെൽപ്പ് ചെയ്യണേ. അതെന്താ അമ്മേ, ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാന്ന് പറയാണ്. അപ്പൊ മഹേഷ് വേണ്ട ഞങ്ങളും ഹെൽപ്പ് ചെയ്യാമെന്ന് പറയാണ്. അങ്ങനെ ഊണും കാര്യങ്ങളൊക്കെ ആയിട്ട് അവര് നല്ല സന്തോഷപൂർവ്വമായിട്ടോ പൂജയുടെ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അങ്ങനെ രാവിലെ തന്നെ പൂജക്കുള്ള ഒരുക്കങ്ങൾ ചെയ്യാണ്. അപ്പൊ സ്വപ്നവല്ലിയും രാമനന്ദനൊക്കെ രാവിലെ തന്നെ എഴുന്നേറ്റ് പൂജക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇഷിതയാണെങ്കിൽ നമ്മുടെ ചിപ്പിനെ നല്ല സുന്ദരി കുട്ടിയായിട്ട് ഒരുക്കുമായിട്ടോ. അങ്ങനെ ശേഷം ചിപ്പിനെ കണ്ണ് കിട്ടാതിരിക്കാനായിട്ട് കവിളിൽ ഒരു കറുത്ത കുത്തും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിപ്പി ഓടി വരികയാണ് നമ്മുടെ മഹേഷിന്റെ അടുത്തേക്ക്. ഡാഡി എങ്ങനെയുണ്ട് എന്നെ കാണാനായിട്ട്? അമ്പോ മോളൊരു സുന്ദരി കുട്ടിയായിട്ടുണ്ടല്ലോ, മോളെന്നെ കാണാൻ അടിപൊളിയായിട്ടുണ്ട്, മിസ് ഇന്ത്യ പോലെ ഉണ്ട് മോൾ. ഈ സമയം ഇപ്പോഴേ മിസ് ഇന്ത്യ പട്ടത്തിന് പോയി കഴിഞ്ഞാലേ മിസ് മോൾക്ക് തന്നെ ഫസ്റ്റ് കിട്ടും എന്ന് പറയാണ്. ആണോ, ഞാൻ അത്രയ്ക്ക് സുന്ദരിയായിട്ടുണ്ടോ? പിന്നെ ഇല്ലാതെ അച്ഛമ്മേ എന്നെ കാണാൻ എങ്ങനെയുണ്ട്? അയ്യോ എന്റെ കണ്ണാ എന്തു ഭംഗിയാ, എന്റെ കണ്ണനെ ഇത്രോ സൗന്ദര്യം ഉണ്ടായിരുന്നോ? നോക്കിക്ക് രാമ, അമ്പോ അടിപൊളി കേട്ടോ. ഇപ്പൊ കണ്ടാലേ വല്ല ചെക്കന്മാര് കൊത്തിക്കൊണ്ട് പോകൂ, ചെക്കന്മാര് ക്യൂ നിൽക്കും പെണ്ണ് കെട്ടാനായിട്ട്. ഒന്ന് പോന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പിനെ കളിച്ച് ചിരിച്ചിരിക്കുകയാണ്. എന്നെ അമ്മ ഒരുക്കിയതാ. ആ എന്തായാലും അമ്മ നിന്നെ നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്, എന്നിട്ട് നിന്റെ അമ്മ എവിടെ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ചിപ്പി പറഞ്ഞിട്ട് അമ്മേ അമ്മ ഒരുങ്ങുവാണ് എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് പ്രിയാമണി ഇപ്പൊ മാഷ അതുപോലെ സുചിത്രയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. സ്വപ്നവല്ലി വാതിൽ തുറക്കുമ്പോ അവരെ കാണുവാണ്. ആഹാ വാ വാ എല്ലാവരും വാ, അകത്തേക്ക് വാ, വളരെ സന്തോഷം, വാ വാ കേറി ഇരിക്കുന്നു പറയാണ്. എല്ലാ ഇഷിതയോ? ആ ഇഷിതത്തെ ചിപ്പിനെ ഒരുക്കി കഴിഞ്ഞേ ഉള്ളൂ, ഇപ്പൊ ഇഷിത ഒരുങ്ങാൻ വേണ്ടി പോയിരിക്കുക. അതെയോ എന്ന് വേണ്ട അവരവിടെ നിൽക്കുന്നുണ്ടല്ല, എന്തെങ്കിലും സഹായിക്കണോ സ്വപ്ന സ്വപ്നാമയെന്ന് നമ്മുടെ സുചിത്ര ചോദിക്കണോ? വേണ്ട മോളെ, നിങ്ങളെല്ലാരും വന്നല്ലോ, അതെന്നെ സന്തോഷം. പ്രിയാമണി ചോദിക്കണ്ടേ, സ്വപ്നവല്ലി ഞാനും കൂടി സഹായിക്കാം. ആ പ്രിയാമണി ഇതേ പൂജക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തു വെച്ച് സഹായിച്ചാൽ മതി എന്ന് പറയാണ്. അങ്ങനെ പ്രിയാമണി സഹായിക്കണൊക്കെ ഉണ്ട്. പെട്ടെന്നാണ് അവിടേക്ക് നമ്മുടെ ഇഷിതയുടെ എൻട്രി കേട്ടോ. ഇഷിത ഭയങ്കര സുന്ദരിയായിട്ടാട്ടോ വരുന്നത്. ഇഷിതനെ കണ്ണു കാണുമ്പോ തന്നെ മഹേഷ് വായ തുറന്നു പോവുകയാണ്. ഈശ്വര സുന്ദരിയാണ്, ഇവള് കാണാൻ നല്ല സുന്ദരിയാണല്ലോ എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. കാരണം മഹേഷ് കണ്ടത് വെച്ചിട്ട് ഏറ്റവും സുന്ദരി രജനിയാണെന്നാണ് മഹേഷ് ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നതല്ലോ. പക്ഷെ ഇപ്പൊ രജനിനെക്കാളും വെട്ടിച്ച സൗന്ദര്യമാണ് ഇവൾക്ക് എന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഒരു ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞിട്ട് വായ പൊളിച്ചിങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ ചെപ്പി പറഞ്ഞിട്ട് അച്ഛാ വായ ഒന്ന് അടയ്ക്കെന്ന് പറയാണ്. അല്ല മോളെ, നിന്റെ അമ്മേനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയാണ്. അത് കേൾക്കുന്നത് പ്രിയാമണി മാഷൊക്കെ ഇങ്ങനെ ചിരിക്കുക കേട്ടോ. അതിനുശേഷം ഇഷിതയടുത്തും അതുപോലെ തന്നെ മഹേഷിനോട് ചിപ്പിയെടുത്തും ഒരുമിച്ച് പൂജയിൽ പങ്കെടുക്കണമെന്ന് പൂജാരി പറയാണ്. അതായത് ചിപ്പിയുടെ അമ്മയും അച്ഛനും ചിപ്പിയുടെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും നിൽക്കണം, എന്നിട്ട് പൂജയിൽ പങ്കെടുക്കണം. അങ്ങനെ പൂജ തുടങ്ങാൻ വേണ്ടി സമയമാവട്ടെ. അപ്പൊ പൂജാരി പൂജകൾക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്, പൂജാമന്ത്രം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും പൂജയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും കേട്ടോ. അപ്പോഴാണ് ആരോ കോണിംഗ് ബെൽ അടിക്കണത്. അപ്പൊ രാമനാഥ പറയുന്നുണ്ട്, സ്വപ്നം ആരാ സ്വപ്നം ഈ സമയത്ത് വന്നേക്കുന്നത് അറിയില്ലല്ലോ, ഞാൻ പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് സ്വപ്നം വലിയ വാതിൽ തുറക്കുമ്പോ വേറെ ആരുമല്ല, അത് രചനയാണ് കേട്ടോ. രചനയെ കാണുമ്പോൾ തന്നെ സ്വപ്നവല്ലിക്ക് ആകെ ദേഷ്യം വരുവാണ്. നീയോ, നീ എന്തിനാണ് ഇവിടെ വന്നത്? ഇവിടെ നല്ലൊരു ഐശ്വര്യത്തിന്റെ പൂജ നടക്കുവാണ്, ആ സമയത്ത് അവലക്ഷണം കെട്ടവളൊക്കെ വന്നിരിക്കണത്, ഇറങ്ങി പോവാൻ നോക്കിയേ ഇവിടെ എന്ന് പറയാണ്. അപ്പൊ രചന പറയണ്ട, അതെ ഞാൻ നിങ്ങൾ അന്വേഷിച്ചേ നൂറ്റൊന്നിലേക്ക് പോയിരുന്നു, അപ്പോഴാണ് അവിടെ ഫ്ലാറ്റ് മാറിയെന്നൊക്കെ അറിഞ്ഞത്. പിന്നെ ഇവിടെ വന്നപ്പോ മനസ്സിലായി ഇവിടെ പൂജ നടക്കുവാണെന്ന്. ഓ, ചിപ്പിക്ക് വേണ്ടിയിട്ടുള്ള പൂജയാണല്ലേ, എന്നിട്ട് എന്താ എന്നോട് പറയാത്തത്? എന്റെ മോളല്ലേ ചിപ്പി എന്ന് ആര് പറഞ്ഞൂടി? അവളെ പ്രസവിച്ചത് എനിക്കറിയില്ലേ, ഞാനാണ് അവളുടെ അമ്മാന്ന്. അതെ, ചിപ്പിക്ക് വേണ്ടിയുള്ള പൂജയിൽ എന്തിനാ ഇവളെ കൊണ്ട് നടുക്കിരുത്തിയേക്കണത്? ഈ ഇഷിതേന ഇവളാണോ ചിപ്പിയുടെ അമ്മ? ചിപ്പിയുടെ അമ്മ ഞാനല്ലേ, ഞാനല്ലേ പൂജയിൽ പങ്കെടുക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കണത് നമ്മുടെ മഹേഷിന് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അപ്പൊ പൂജാരി പറയണ്ട്, എഴുന്നേറ്റ് പോവരുത്, ഇവിടെ തന്നെ ഇരിക്കണം, പൂജ കഴിയുന്നവരെ ഇവിടെ തന്നെ ഇരിക്കണമെന്ന് പറയണം. അങ്ങനെ ചന്ദനം പൂജാരി കൊടുക്കണ്ട മഹേഷിന്റെ കയ്യിൽ. എന്നിട്ട് എല്ലാവർക്കും ചന്ദ ഇഷിതയും മഹേഷും നമ്മുടെ ചിപ്പിയും ചന്ദനം വെച്ച് കൊടുക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ മഹേഷ് ചന്ദനം തൊടുന്നുണ്ട്. ശേഷം ഇഷിത ചന്ദനം തൊടുവാണ്. എന്നിട്ട് ചിപ്പിക്ക് ചന്ദനം തൊടാൻ പോകുമ്പോഴേക്കും രചന പറഞ്ഞിട്ട്, വേണ്ട തൊടരുത്, ഞാൻ തൊടും, എന്റെ മോളുടെ വേണ്ടിയിട്ടുള്ള പൂജയാണ്, അവളുടെ അമ്മയായിട്ടുള്ള ഞാൻ ജീവനോടെയുണ്ട്, അതുകൊണ്ട് വേറെ ആരും അവൾക്ക് ചന്ദനം തൊട്ട് കൊടുക്കുകയും വേണ്ട, പൂജയിൽ പങ്കെടുക്കുകയും വേണ്ട, ഞാൻ തന്നെ പങ്കെടുക്കും പൂജയിൽ എന്ന് പറയുമ്പോ സ്വപ്നവല്ലി പറയുന്നുണ്ട്, അത് നീ തീരുമാനിച്ചാൽ മതിയോ, പോടി ഇവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ പോവെന്ന് പറയാണ്. ഇല്ല, ഞാൻ പോവില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും, പൂജ കഴിയുന്നവരെ ഞാൻ എന്റെ മോളുടെ അടുത്ത് പോയിരിക്കും, എടി എഴുന്നേറ്റ് പോടി ഇഷിത എന്ന് പറയാണ്. ഇഷിത അവിടെ നിന്ന് എഴുന്നേറ്റക്കാണ്ട് അവിടെ തന്നെ നിൽക്കുവാട്ടോ. ഇഷിതക്ക് അങ്ങ് നാണക്കേടും തോന്നുന്നുണ്ട്, പക്ഷെ എഴുന്നേക്കാൻ പറ്റണില്ല. അപ്പൊ രചന പറഞ്ഞ, പ്രസവിക്കാൻ കഴിയാത്ത നീ എങ്ങനെയാണ് എന്റെ മോളുടെ അമ്മയാവണത്, പ്രസവിക്കാൻ കഴിയാത്തവളെ എന്നൊക്കെ പറഞ്ഞ അപമാനിക്കാട്ടോ. ഇഷിതക്കട കണ്ണ് നിറയുന്നുണ്ട്. പക്ഷെ പ്രിയാമണി മാഷും ഒന്നും പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ചിപ്പിക്ക് വേണ്ടിയിട്ടുള്ള പൂജയാണല്ലോ. അപ്പൊ ചിപ്പി വിഷമിക്കേണ്ട വെച്ചിട്ടാണ് ആരും ഒന്നും പറയാതിരിക്കുന്നത്. അങ്ങനെ ഇഷിതനെ പിടിച്ച് വലിച്ചെഴുന്നേപ്പിക്കാൻ വേണ്ടി നോക്കാട്ടോ രചന. എഴുന്നേക്കടി അവിടെ നിന്ന്, എഴുന്നേക്കടി അവിടെ നിന്ന്, ഞാൻ ഇരിക്കട്ടെ ഞാൻ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എഴുന്നേക്കാൻ പറയാണ്. ആ സമയത്ത് നമ്മുടെ സ്വപ്നവല്ലി രചനനെ പിടിച്ച് വലിച്ച് മുഖത്തേക്ക് അടിക്കാൻ വേണ്ടി കൈ ഇങ്ങനെ ഓങ്ങുവാട്ടോ. ആ സമയത്ത് രചന നമ്മുടെ സ്വപ്നവല്ലിയുടെ കൈ പിടിച്ച് വലിക്കുവാണിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ എന്നെ തല്ലാനായിട്ടില്ല കേട്ടോ തള്ളേ എന്ന് പറഞ്ഞിട്ട് സ്വപ്നയുടെ കൈ പിടിച്ച് തിരിക്കുവാട്ടോ. അതിനുശേഷം മഹേഷിനോട് പറയേണ്ടത്, എന്നെ ഇവിടെ ഇരുത്തില്ലെങ്കിൽ ഈ പൂജ നടത്താൻ ഞാൻ സമ്മതിക്കില്ല, പൂജ പകുതിക്ക് വെച്ച് നിന്ന് പോയിക്കില്ല, ചിപ്പിക്കണം അതിന്റെ ദോഷം, അതുകൊണ്ട് ഞാനിവിടെ ഇരിക്കണോ വേണ്ടയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇഷിത പറയണ്ട, മഹേഷ് പ്ലീസ് രചന ഇരിക്കട്ടെ, നമുക്ക് ചിപ്പിയുടെ ഐശ്വര്യത്തിന് വേണ്ടി നടത്തുന്ന പൂജയാണ്, അതിനിപ്പോ ആരിരുന്നാലും എന്താ, വേണ്ട ഞാൻ സമ്മതിക്കില്ല എന്ന് മഹേഷ് പറയാണ്. അപ്പൊ ഇഷിത പറയണ്ട, പ്ലീസ് അവൾ ഇരിക്കട്ടെ, നോക്ക് ചിപ്പിക്കല്ലെങ്കിൽ വിഷമോ, പൂജ പകുതിക്ക് വെച്ച് നിർത്താനും പറ്റില്ല, അതുകൊണ്ട് ഇരിക്കട്ടെ മഹേഷ് എന്ന് പറയാണ്. ആ സമയത്ത് ചിപ്പി പറയണ്ട, വേണ്ട ഇവിടെ ഇരിക്കണ്ട, ഇവിടെ ഈ രചനാമ്മ ഇരിക്കണ്ട, എനിക്ക് ഇഷ്ടമല്ല, രചനാമ്മ ഉണ്ടെങ്കിൽ ഞാൻ പൂജയിൽ പങ്കെടുക്കില്ല, അപ്പൊ ഇഷിത പറഞ്ഞ മോളെ അമ്മ പറഞ്ഞ മോൾ അനുസരിക്കില്ലേ, മോൾ അവിടെ തന്നെ ഇരിക്കും, മഹേഷ് എഴുന്നേക്കരുത്, അവിടെ തന്നെ ഇരിക്കും, രചന അവിടെ ഇരുന്നു, ഞാൻ എഴുന്നേറ്റോളാം എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് എഴുന്നേറ്റ് കൊടുക്കുകയാണ്. രചന അവിടെ വലിയ ആളായിട്ട് ഇരിക്കുക കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ഇഷിതയുടെ കണ്ണ് നിറയാട്ടോ. മഹേഷ് ആണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഇഷിത നോക്കി എനിക്കിത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുമ്പോ മഹേഷ് പ്ലീസ് നോക്ക്, ചിപ്പിയുടെ ഐശ്വര്യം മാത്രം മനസ്സിൽ കണ്ടാൽ മതി, ചിപ്പിക്ക് വേണ്ടി നമ്മളൊരു ചെറിയൊരു ഇത് ചെയ്യുന്നു അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ചിപ്പിനെ പ്രസവിച്ചത് എത്ര വൃത്തികെട്ട സ്ത്രീയാണെങ്കിലും രചനയാണല്ലോ. അതുകൊണ്ട് നമ്മൾ എന്തായാലും ക്ഷമിച്ചേ പറ്റൂ. ഒരു കണക്കിന് രചന തന്നെയായി പൂജയിൽ ഇരിക്കേണ്ടത്. അവൾ അവിടെ ഇരിക്കട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്ത് പോവാണ്. ഇഷിതയുടെ തൊട്ട് പിന്നാലെ തന്നെ പ്രിയാമണി മാഷ് പോകുന്നുണ്ട്. പ്രിയാമണി മാഷ് പറഞ്ഞിട്ട് സാരമില്ല മോളെ, അവളുടെ സ്വഭാവം അറിയാലോ, അത് അങ്ങനത്തെ ഒരു സ്ത്രീയാണ് എന്ന് പറയാണ്. അപ്പൊ സ്വപ്നവലി വരുന്നുണ്ട്, മോളെ വിഷമിക്കല്ലേ മോളെ, ആ അവളെ എത്ര അടിച്ചോടിച്ചാലും പോവില്ല, അത് അങ്ങനത്തെ ഒരു ജന്മമാണ്, മഹേഷിന്റെ ജീവിതത്തിൽ അള്ളിപ്പിടിച്ച ജന്മം, എന്ത് പറയാനാ. ചിപ്പിയും അതുപോലെ തന്നെ ആദ്യം അവരുടെ മക്കളായി പോയില്ലേ, അതുകൊണ്ട് മാത്രം മഹേഷ് പല കാര്യത്തിലും ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്യണത്. പക്ഷെ ആ രചന അവൾ ഇന്ന് കാണിച്ച അഹങ്കാരത്തിനാ ഞാൻ തിരിച്ചടി കൊടുത്തു കൊടുത്തിരിക്കും, എന്റെ മോള് വിഷമിക്കണ്ട ഇഷിത, നിന്നെ അവളിന്ന് അപമാനിച്ചില്ലേ, നിന്നെ അപമാനിച്ച ഞങ്ങൾ അപമാനിച്ച പോലെ തന്നെയാണ് മോളെ, അവൾക്ക് പൂജ കഴിയട്ടെ, വെച്ചിട്ടുണ്ട് ഞാൻ അവളെ എന്ന് പറയാണ്. അങ്ങനെ രചന അവിടെ നെളിഞ്ഞിരിക്കട്ടെ പൂജ കഴിയണവരെ. അതിനുശേഷം രചന പറയണ്ടേ, ഇനി ചിപ്പിയുടെ എന്താവശ്യമുണ്ടെങ്കിൽ ഞാൻ തന്നെയായിരിക്കും പങ്കെടുക്കുന്നത്. നാളെ ചിപ്പി വളർന്നു വലുതാവും, അവൾക്ക് കല്യാണാലോചനകൾ വരും, കല്യാണം വരും, അപ്പോഴും ഞാൻ തന്നെ മുമ്പിൽ നിന്ന് കല്യാണം നടത്തി കൊടുക്കും. കാരണം എന്താണെന്നറിയാമോ, ഞാനാണ് ചിപ്പിയുടെ അമ്മ, അല്ലാതെ പ്രസവിക്കാൻ കഴിയാത്ത ഇവളല്ല എന്ന് പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് പോകുവാട്ടോ. രചന ഒന്നും പറയും പോകുമ്പോഴേക്കും ആർക്കൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം നല്ലൊരു ഐശ്വര്യം നടക്കണ സമയത്ത് ഇങ്ങനത്തെ ഒരു അവലക്ഷണം പറഞ്ഞ വാക്കുകളൊക്കെ വരുമ്പോഴേക്കും ആർക്കാ മിണ്ടാൻ തോന്നുക? രചനനെ പോലെ വൃത്തികെട്ട വർത്താനം പറയാൻ കഴിയുന്ന ആരും തന്നെ അവിടെ ഇല്ല. കാരണം രചനയായിട്ടല്ലോ ഏറ്റവും സംസ്കാരമില്ലാതെ സംസാരിക്കുന്നത്. അതുകൊണ്ട് ആരും മിണ്ടാതിരിക്കുകയാണ്. മിഷിതക്കാണെങ്കിൽ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അപ്പൊ ആ ഒരു ഭാഗമാണ് നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.